ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വെച്ചാൽ, പല ആളുകളും പറയാറുണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് വർക്കാവുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ്. കാരണം പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് തന്നെ ചില ആപ്ലിക്കേഷൻസ് വർക്കാവുന്നില്ല. അപ്പോൾ എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വർക്കാവുന്ന ആപ്ലിക്കേഷൻസ്, നമ്മൾ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കത് വർക്കാവോ ഇല്ലേ, നമുക്ക് അത് ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സെറ്റിങ്സ് ഉണ്ട് ഗൂഗിൾ അല്ല പ്ലേ സ്റ്റോറിൽ. അപ്പോൾ അത് എങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഏത് ആപ്ലിക്കേഷൻസ് ആണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ റേറ്റിംഗ് ആൻഡ് റിവ്യൂസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ടാവും താഴെ ഭാഗത്ത്. അതിൽ ജസ്റ്റ് ഒന്ന് ആരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇത്തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ റിവ്യൂസാണ്. ഓരോരുത്തർ ഉപയോഗിക്കുന്ന ആളുകൾ അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ സ്പേസ് രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ മോസ്റ്റ് റെലവൻറ്റ് എന്നുള്ളതിൽ വന്നിട്ട് this model എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ ഏത് മോഡലാണോ ആ മോഡലിലുള്ള ആളുകൾ ഉപയോഗിച്ച് അതിൻ്റെ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്ത് ഇവിടെ കാണാൻ നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ അപ്പോൾ നമുക്കത് ഉപയോഗിക്കുന്നുണ്ടോ, നമ്മളെ ഇതേ സെയിം ഡിവൈസിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് ഇത്തരത്തിലുള്ള ഈ കമൻറ്റുകൾക്ക് നോക്കി ഈ എക്സ്പീരിയൻസുകൾ അവരെ എക്സ്പീരിയൻസ് അവർ പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അത്തരത്തിൽ നമ്മൾ ഏത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിലും ഇതേപോലെ റേറ്റിംഗ് ഒക്കെ നോക്കി പ്രോപ്പറാണ് എന്ന് നോക്കിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഏതൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.